ഒരു സൈഡിൽ കാവിവൽക്കരണം നടത്തുമ്പോ മറു സൈഡിൽ ചെമ്പട മുന്നോട്ട് പോകുമ്പോ അതിലൂടെ പച്ചയിലേക്ക് മുന്നേറാം എന്ന് കരുതുന്ന ജനവിഭാഗങ്ങളുടെ എണ്ണം കേരളത്തിൽ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ. ഒന്ന്, നമുക്കറിയാം വളരെ വ്യക്തമായി വഖഫ് എന്താണെന്ന് ഇവിടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് നമ്മളുടെ പി പി ജോസഫ് സാറ് നിയമമൊക്കെ ഉദ്ധരിച്ച് സംസാരിക്കും. അതുകൊണ്ട് ഞാൻ അതിന്റെ നിയമവശങ്ങളിലേക്ക് കടക്കുന്നില്ല. മുസ്ലിം അവകാശ നിയമപ്രകാരം അവരുടെ വിശ്വാസപരമായ ജീവിതത്തിന് വേണ്ടി, ചിന്തകൾക്ക് വേണ്ടി, അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി മുൻകാലങ്ങളിലുള്ള ഗവൺമെന്റുകൾ വഖഫ് ബോർഡുകൾ രൂപീകരിച്ചു എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വഖഫ് ബോർഡിനെ ട്രൈബ്യൂണൽ ഉണ്ടാക്കി കൊടുത്ത ഗവൺമെന്റ് ഇവിടെ മതനിരപേക്ഷ നിലപാടിനപ്പുറത്തായിട്ട് ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായി ആരും അതിനെ ആ വലിയൊരു കാര്യമായി കരുതേണ്ടതില്ല. പക്ഷേ അവിടെ തെറ്റി, തൊണ്ണൂറ്റി അഞ്ചിൽ തെറ്റി. മുഗളന്മാര് ഭരിച്ചുകൊണ്ടിരുന്നപ്പോ അവരുടെ കയ്യിൽ നിന്നുള്ള ഭൂമികളൊക്കെ ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ചില വിഭാഗങ്ങളിൽ നിന്ന് നഷ്ടപ്പെടും എന്നൊരു ചിന്ത വന്നപ്പോ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തി ഒരു പ്രദേശത്തെ ആളുകളിൽ അവർ ജീവിച്ചുകൊണ്ടിരുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഇത് മുഗളന്മാരുടെ സംഭാവനയാണ് എന്ന ഒരു ചിന്ത വന്നാൽ അത് ഇന്ന് നിൽക്കുന്ന ആളുകൾ വഖഫിന്റെ ഭാഗമായി വന്നിട്ട് മുനമ്പത്തെ ഭൂമി, ചേറായിലെ ഭൂമി ഞങ്ങളുടെയാണ് എന്നൊരു വാക്കു പറഞ്ഞ ആ വാക്കിന് വിലയുണ്ട്. വില കൊടുത്ത് വാങ്ങിയ കർഷകൻ അവിടെ ജീവിച്ചുകൊണ്ട് തലമുറകളായി ആരാധനയിൽ പങ്കെടുത്തിട്ടുള്ള, അത് ക്രിസ്ത്യൻ പള്ളികളെങ്കിൽ ഹൈന്ദവ ദേവാലയങ്ങളിൽ, അതെല്ലാം വഖഫിന്റേതാക്കാൻ പറ്റുന്ന നിയമങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോ പെരിയാർ നീയപ്പെടുത്തോട്ട് ഈ ഒരു വിഷയം ഉണ്ടായി എന്ന് വരില്ല. കാരണം മുഗളന്മാരിവിടെ ഭരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതകൾ കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ അപകടം വലുതാണ്. അൻപത്തി ഒൻപതിനായിരം കേസുകൾ വഖഫ് ബോർഡിന്റെ കീഴിലും വഖഫ് ട്രൈബ്യൂണൽ വന്നതിന് ശേഷം പന്തീരായിരം കേസുകളും ഇന്ത്യയിലെ വിവിധ കോടതികളിലായി നൂറ്റി അറുപതിനടുത്ത കേസുകളും. വഖഫിന്റേതാണ് ഒരു ഭൂമി എന്ന് പറഞ്ഞാൽ ആ ഭൂമിയുടെ യഥാർത്ഥ അവകാശം മാത്തുക്കുട്ടിച്ചായനാണെന്നിരിക്കട്ടെ, മാത്തുക്കുട്ടിച്ചായൻ അവകാശപ്പെടാൻ പറ്റില്ല. അല്ലെ ഇവിടെ നിൽക്കുന്ന പ്രിയപ്പെട്ട സാബു എട്ടുമൂല അച്ചായന്റെയാണ് ഈ ഭൂമി എന്നിരിക്കട്ടെ, പക്ഷേ വഖഫ് പറയുക ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് പറഞ്ഞ വില തീർത്ത് വാങ്ങിയ ആധാരം വെച്ചൊഴിഞ്ഞു പോകണം എന്ന് പറയുന്ന കിരാതമായ നിയമത്തിന് ഭേദഗതി കൊണ്ടുവരണം എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ഇതെന്ന് പറയുമ്പോ ഇത് ക്രൈസ്തവന്റെ മാത്രം വിഷയമല്ല. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന, ജീവിച്ചിട്ടുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും വിഷയമാണ്. പക്ഷേ പ്രതികരിക്കുന്നവരുടെ എണ്ണം കുറവാണ്. പൗരസമത്വവാദ ബില്ലുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പൊതുസമൂഹത്തിൽ ആളുകളെ കൂട്ടിനിരുത്തി സമരം നടത്തി ജനത്തിന്റെ ഭാഗമായി നിന്നിട്ടുള്ള ഒരു സംഘടന എന്ന നിലയിൽ ക്രിയാത്മകമായ ഉത്തരവാദിത്തമാണ് കത്തോലിക്ക കോൺഗ്രസ് ഇവിടെ ഏറ്റെടുത്ത് നടത്തുക. മുനമ്പത്തെ വിഷയങ്ങളൊക്കെ നമ്മൾ അറിയുന്നു. ഇവ ഭേദഗതി നടത്തുമ്പോ ചില രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ മിണ്ടുന്നില്ല. ഇനി അതിനപ്പുറത്ത് ഭേദഗതി നടത്തുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആയതുകൊണ്ട് അവരുടെ നിലപാടുകളെ ഒറ്റയടിക്കങ്ങ് വിഴുങ്ങും എന്നൊരു ചിന്തയും വേണ്ട. കഴിഞ്ഞ ദിവസം ചില ചാനലുകളിൽ ഇരുന്നു കൊണ്ട് ചില മേലാളന്മാരെ പ്രഘോഷിക്കുന്നത് കേട്ടു, ഇവിടുത്തെ കോളേജുകൾ ഉൾപ്പെടെ ഹൈന്ദവ സംഭാവനയാണ് എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡ് വിട്ടാലും ശരി ഞങ്ങൾ പിടിയിലൊതുക്കും എന്നുള്ള ചിന്ത ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ പിടിയേറി പിടിച്ചുണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധന ആലയങ്ങൾ ആരുടെയും മുമ്പിൽ അങ്ങ് തന്നിട്ട് പിൻവലിയുമെന്നൊരു ചിന്തയും വേണ്ട. ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കഷ്ടപ്പാടുകളിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ആരാധനാലയങ്ങൾ, വ്യക്തികൾ അവരുടെ സ്വത്തുക്കളൊക്കെ സമ്പാദിക്കുവാൻ, അതിനെയൊക്കെ നിലയ്ക്ക് നിർത്തുവാൻ, അതിനെയൊക്കെ സ്വന്തമാക്കി മാറ്റുവാൻ ക്രൈസ്തവന് സാധിക്കും. ക്രൈസ്തവൻ ഈ നാടിന് ദിശാബോധം നൽകിയവനാണ്. ഈ നാടിന് നവോത്ഥാന ചിന്തകൾ നൽകിയ ആളുകളാണ്. അതുകൊണ്ട് ഈ വിഷയം ക്രൈസ്തവ സമൂഹം ഏറ്റെടുക്കുന്നു, ഇവിടുത്തെ പൊതുസമൂഹം ഏറ്റെടുക്കണം. സേറായിലെ, മുനമ്പത്തെ, അവിടുത്തെ കർഷകന്റെ, അവിടെ ജീവിക്കുന്ന ആളുകളുടെ വിലാപം ഇന്ത്യയിൽ ജനിച്ചു വീണിട്ടുള്ള ഒരു ഒരു വ്യക്തിയുടെ വിലാപമായി നമ്മൾ ഏറ്റെടുക്കണം, അവനൊപ്പം നിൽക്കണം. അല്ലെങ്കിൽ കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോ നിയമങ്ങളുടെ പഴുതുകൾ മാറും. കാലം മുന്നോട്ട് പോകുമ്പോ ഇന്നത്തെ ജനസംഖ്യയിൽ മാറ്റം വന്നാൽ ഇതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ മുമ്പിൽ ഒരു ജാഗ്രതയുടെ കുറവ് നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ഇപ്രകാരം ഒരു സമരം കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ ഏറ്റെടുക്കുന്നത്. രണ്ടാമത്തെ വിഷയം നമുക്കറിയാം, ഇ എസ് എ എന്ന് പറയുന്ന വിഷയം, ഇക്കോ സെൻസിറ്റീവ് ഏരിയ, പരിസ്ഥിതി ദുർബല പ്രദേശം. ഈ പരിസ്ഥിതി ദുർബല പ്രദേശത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൽ സമഗ്രമായ കൃഷി ഉണ്ടാകണം, കൃഷിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ കുടിയേറ്റം നടത്തിയിട്ടുള്ള കർഷകരുണ്ട്.
അത് കോട്ടയത്ത് നിന്ന് പോയവരുണ്ട്, അതിരമ്പുഴയിൽ നിന്ന് പോയവരുണ്ട്, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പോയവരുണ്ട്, എടത്വായിൽ നിന്ന് പോയവരുണ്ട്. ആ സമൂഹം ഒന്നാകെ അവിടെ കയറിയതിനു ശേഷം അവിടെ കൃഷി പ്രോത്സാഹിപ്പിച്ചു, അവരുടെ കുട്ടികളെ വളർത്തി, ആ കുട്ടികൾക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി. ബാങ്കുകളിൽ നിന്നൊക്കെ വലിയ തുകയ്ക്ക് ലോണുകൾ എടുത്തു. ആ ലോണുകളിലൂടെ കുട്ടികളെ പഠിപ്പിച്ച് വിജയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അവരെ നമ്മൾ കുടിയേറ്റക്കാർ എന്ന രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു, കുടിയേറ്റക്കാരെന്ന് വിളിച്ചു. എന്നാൽ ഇന്നവരെ വിളിച്ചുകൊണ്ടിരിക്കുന്ന കയ്യേറ്റക്കാരെന്നാണ്. അന്ന് ഗവൺമെന്റുകൾ ബോധപൂർവമായി കുടിയേറ്റം പ്രോത്സാഹിപ്പിച്ചു എങ്കിൽ ഇന്ന് ബോധപൂർവമായി അവരെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി അവരുടെ പിറന്നു വീണ അല്ലെങ്കിൽ അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന അതിരാവിലെ ആ പറമ്പിലേക്ക് ഇറങ്ങി ആ കൃഷിയിൽ നിന്ന് ആ വിളയുണ്ടാക്കി ആ വിളയിലൂടെ വിദേശ നാണ്യം സമ്പാദിച്ചിട്ടുള്ള കർഷകനെ അവിടെ നാട്ടി പുറത്താക്കുന്നതിന് വേണ്ടി കിരാതമായിട്ടുള്ള ഇ എസ് ഐ നിയമം നടപ്പിലാക്കുന്നു. ഇന്നത്തെ പത്രങ്ങളില് വളരെ വ്യക്തമായി കർഷകന് വേണ്ടി സംസാരിക്കുന്ന ദീപിക ദിനപത്രത്തിൽ എഴുതിയിട്ടുണ്ട്, ഏഞ്ചൽ വാലി, പമ്പാ വാലി ഉൾപ്പെടെയുള്ള ആ മേഖലകളിൽ ജീവിക്കുന്ന ആയിരത്തി ഇരുന്നൂറിൽ പരം കുടുംബങ്ങളെ അവിടുന്ന് കുടിയൊഴുക്കുവാൻ, അവിടുന്ന് കുടിയിറക്കുവാൻ ഈ ഇ എസ് ഐ എന്ന് പറയുന്ന നിയമത്തിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിന്റെ വന്യഭൂമി അർഹതപ്പെട്ടതിലും അധികമുണ്ട്. മുപ്പതിനായിരം സ്ക്വയർ കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന കേരളത്തിന്റെ വന്യഭൂമി, അതിനോടുകൂടി കൂടെ ചേർക്കുവാൻ, ജനവാസ മേഖലകളെ കൂടെ ചേർക്കുവാനുള്ള ശ്രമം. ഇപ്പോ ഒക്ടോബർ മാസം നാലാം തീയതി വരെ ഇ എസ് ഐയുടെ നടപടിക്രമങ്ങൾ ഗവൺമെന്റുകൾക്ക് വേണ്ടി കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റ് വേണമെങ്കിൽ ഇടപെടാം. അഞ്ചോ ആറോ ഭേദഗതികൾ കൊണ്ടുവന്നു. ആറാമത്തെ ഭേദഗതിക്ക് നിർദ്ദേശങ്ങൾ പൊതുജനത്തിന് സമർപ്പിക്കുവാനുള്ള സമയമുണ്ട്. പക്ഷേ ഇന്നും വെബ്സൈറ്റിൽ ഇത് ലഭ്യമല്ല എന്നുള്ളതാണ് സത്യം. ആ ഭേദഗതി എന്താണെന്ന് കണ്ടാലല്ലേ പൊതുജനത്തിന് നിർദ്ദേശം കൊടുക്കുവാൻ പറ്റുകയുള്ളൂ. സംസ്ഥാന വൈൽഡ് ലൈഫിന്റെ വാർഡൻ ഈ വിഷയത്തിൽ ക്രിയാത്മകമായിട്ടുള്ള ഒരു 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 പൊരുത്തക്കേടൽ വലിയ തെറ്റ് വരുത്തി വെപ്പിച്ചു. അദ്ദേഹം ഈ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ ഇന്ന സമയത്തിന് മുമ്പ് കേരളത്തിന്റെ നിലപാടുകൾ വിശദീകരിക്കണം എന്ന് പറയുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടിട്ട് പോലും ഈ ഉദ്യോഗസ്ഥൻ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കേന്ദ്രത്തിന്റെ മുമ്പിൽ വ്യക്തമായ ഒരു റിപ്പോർട്ട് കൊടുക്കുവാനോ വെബ്സൈറ്റിൽ ഇപ്രകാരം എന്താണ് കരട് നിർദ്ദേശം എന്ന് പറയുവാൻ പോലും ഈ ഉദ്യോഗസ്ഥൻ തയ്യാറായിട്ടില്ല എന്നത് ആരുടെയൊക്കെയോ പിണിയാളുകളായി ഈ ആളുകൾ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കണം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ സംസാരിക്കുന്നത് ക്രൈസ്തവന് വേണ്ടിയല്ല, ഇവിടെ സംസാരിക്കുന്നത് കത്തോലിക്കിന് വേണ്ടിയല്ല, ഇവിടെ ജനിച്ചു വീണിട്ടുള്ള എല്ലാ ഇന്ത്യക്കാരനും വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇവിടെ ജനിച്ചു വീണിട്ടുള്ള എല്ലാ കർഷക കുടുംബങ്ങൾക്കും വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇവിടെ ജനിച്ചു വീണിട്ടുള്ള എല്ലാ വിശ്വാസ സമൂഹങ്ങൾക്കും വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതിനെ അങ്ങ് അടിച്ചൊതുക്കിയേക്കാം എന്നൊരു ധാരണ കേരളം ഭരിക്കുന്നവരായിക്കോട്ടെ, കേന്ദ്രം ഭരിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ കോശാന പാടുന്ന ചില മതവർഗ സംഘടനകളുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, ഒരിക്കൽ പോലും അതിന്റെ പിന്നിൽ നിൽക്കുവാനോ അതിനെ കൃത്യമായി പ്രതിരോധിക്കുവാനും ആ പ്രതിരോധത്തിന് കാലത്തിനനുസരിച്ചുള്ള നേതൃത്വം കൊടുക്കുവാൻ കത്തോലിക്ക കോൺഗ്രസിന് സാധിക്കും എന്ന് മാത്രം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ, നമുക്ക് സമരങ്ങൾ തുടരണം. ഇവിടുത്തെ പാവപ്പെട്ടവന് നീതി ലഭ്യമാക്കുന്ന രീതിയിൽ വോട്ട് നോക്കി, വോട്ടിന്റെ എണ്ണം നോക്കി നിലപാടെടുക്കുന്ന രാഷ്ട്രീയക്കാരൻ ഇന്ന് വരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ജനവിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ അവരുടെ നിലപാട് തിരുത്തുന്നത് വരെ ഞങ്ങൾ സമരത്തിലേക്ക് പോകും. ഏതാനും മാസങ്ങൾ കഴിയുമ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനും ശേഷം ആറു മാസം കഴിയുമ്പോ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ചിലപ്പോ കൊടിയുടെ നിറം നോക്കാതെ വോട്ട് രേഖപ്പെടുത്തേണ്ട സമുദായമായി ക്രൈസ്തവ സമൂഹം മാറിയാൽ അതിനെ മറ്റാരും കുറ്റപ്പെടുത്തേണ്ടി വരില്ല. അങ്ങനെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്ന ആളുകൾ തിരിച്ചറിഞ്ഞുകൊള്ളുക, പ്രതിസന്ധി കാലഘട്ടത്തിൽ ഞങ്ങൾക്കൊപ്പം കൈതന്നതാരാണോ അവരെ സഹായിക്കുവാൻ സഭയും സമുദായ സംഘടനയും മുന്നോട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നമുക്ക് ഒരു ദിവസത്തെ ഒരു ധർണ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. ഇതൊരു തുടർച്ചയായിട്ടുള്ള അധികാരികൾ നിലപാട് നിർത്തുന്നത് നില നിലപാട് തിരുത്തുന്നിടം വരെ, ബന്ധപ്പെട്ട കക്ഷികൾ അവരുടെ തെറ്റ് തിരുത്തുന്നത് വരെ നമ്മുടെ സമരം മുന്നോട്ട് പോകണം. നമ്മൾ ഈ സമൂഹത്തിന് ദിശാബോധം കൊടുക്കണം. നമ്മൾ വേണം അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി. ആർക്കുമെതിരായിട്ടുള്ള ചിന്തകളല്ല, ഒരു വിഭാഗത്തിനുമെതിരായിട്ടുള്ള ചിന്തകളല്ല. പക്ഷേ പിറന്നു വീണ നാട്ടിൽ അഭിമാനത്തോടുകൂടി ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കിത്തരണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുവാനാണ് ഈ തിരുനക്കരയുടെ വിരിമാറിൽ ഗാന്ധി സ്ക്വയറിൽ ഈ സായം സന്ധ്യയിൽ ഇത്രയേറെ നേതാക്കൾ കടന്നു വന്നിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ സമരങ്ങൾക്ക് മുൻതൂക്കം നൽകത്തക്ക രീതിയിൽ സമരം വിജയിപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അതിരൂപത സമിതിയുടെയും ഗ്ലോബൽ സമിതിയുടെയും കൊറോണ സമിതിയുടെയും യൂണിറ്റ് സമിതികളുടെയും പ്രിയപ്പെട്ട നേതാക്കളെ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ഇ എസ് എ പ്രശ്നം അല്ലെങ്കിൽ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ, പരിസ്ഥിതി ദുർബല പ്രദേശം സംബന്ധിച്ചുള്ള പ്രശ്നവും ഈ വഖഫ് ബോർഡിന്റെ പ്രശ്നവും മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്.
കഴിഞ്ഞ ആഴ്ചത്തെ ദീപിക പത്രം, ഒരു ദിവസത്തെ ദീപിക പത്രം തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ആ പത്രത്തിന്റെ മധ്യഭാഗത്ത് വേളാങ്കണ്ണി മാതാ പള്ളി, മുനമ്പത്തെ പള്ളി, അതിനു ചുറ്റും സങ്കടപ്പെട്ടു നിൽക്കുന്ന കുറെ മനുഷ്യരുടെ കഥകൾ എഴുതി ചേർത്തിരിക്കുന്നു. വഖഫ് ബോർഡ് അതിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ബോർഡിന്റെ നാൽപ്പതാം അനുച്ഛ അനുച്ഛേദമനുസരിച്ച് ഈ പ്രദേശം സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ നികുതി അടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് നികുതി അടയ്ക്കാൻ സാധിക്കുന്നില്ല, കാരണം ഇത് വഖഫ് ബോർഡിന്റേതാണ്. നമ്മൾ ആ പത്രം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് പാവപ്പെട്ട ധാരാളം മനുഷ്യര് മകന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വായ്പ എടുക്കാൻ ചെല്ലുമ്പോൾ പ്രതിസന്ധിയിലായ പ്രിൻസി, ആടിനെ വിറ്റ് കിട്ടിയ ഭൂമിയിൽ വീട് പണിയാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെട്ടു നിൽക്കുന്ന രതി അംബുജാക്ഷൻ എന്ന് പറയുന്ന സഹോദരി, മുപ്പത്തിയാറ് ലക്ഷത്തിന്റെ കടം വീട്ടാൻ വീടിന് വായ്പ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ അത് സാധിക്കാതെ കൈമലർത്തി നിൽക്കുന്ന ചാക്കോ ചേട്ടൻ, അങ്ങനെ ധാരാളം ആളുകൾ അവരുടെ വലിയ പ്രതിസന്ധിയുടെ കഥകൾ നമ്മൾ പത്രത്തിൽ വായിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം, ഈ നാൽപ്പതാം അനുച്ഛേദം അനുസരിച്ച് ഉള്ള വിവരം നമ്മൾ നോക്കുമ്പോൾ ഒരു പണ്ടൊരു സിനിമയിൽ കണ്ടതുപോലെ ഈ മീശ മാധവൻ എന്ന് പറയുന്ന സിനിമയിലുണ്ട്. മാധവൻ ഏതെങ്കിലും ഒരു കാര്യത്തെ നോക്കി മീശ പിരിച്ചു കഴിഞ്ഞാൽ അത് അത് മാധവൻ അങ്ങ് സ്വന്തമാക്കുന്നതാണ്. ആ വകുപ്പ് അനുസരിച്ച് ഈ നാൽപ്പതാം അനുച്ഛേദം അനുസരിച്ച് വഖഫ് ബോർഡ് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്ഥലം തങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, വിലയിരുത്തി കഴിഞ്ഞാൽ പിന്നെ അത് വഖഫിൻ്റെതല്ല ഞങ്ങളുടേതാണെന്ന് സ്ഥാപിച്ച് സ്വന്തമാക്കേണ്ട ഉത്തരവാദിത്വം ആ വ്യക്തികളുടേതാണ്, വഖഫിൻ്റെതല്ല. അങ്ങനെ വലിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട വിഷയമാണ്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ക്രിസ്ത്യൻ നാമധാരികളായ ആളുകൾ പോലും പാർലമെന്റിലൊക്കെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ പൊതുവേദിയിൽ സംസാരിക്കുന്നു. വോട്ട് വാങ്ങിപ്പോയ ആളുകൾ അതിനുവേണ്ടി ധർണ നടത്തുന്നു. എന്തിന്? വഖഫ് ബോർഡിന്റെ നിയമ ഭേദഗതി നടത്തുന്നത് അത് നിർത്തലാക്കണം, അത് പാടില്ല എന്ന് വാദിച്ചുകൊണ്ട് ഒരു എം പി തന്നെ ഒരു സമരം നടത്തുന്നത് കണ്ടു. എന്ത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു പ്രതിസന്ധിയെ നമ്മൾ വളരെ ശക്തമായി അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. അതിനെതിരായ നീക്കത്തിന്റെ ഒരു തുടക്കമായിട്ട് ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇ എസ് എ വിഷയം പരിശോധിച്ചാൽ കേരളത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് ജില്ലകളാണ്, ഗ്രാമങ്ങളാണ് ഈ പ്രതിസന്ധി അനുഭവിക്കുന്നത്. പതിനാല് ജില്ലകളിലെ നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാമങ്ങൾ പരിസ്ഥിതി ദുർബല പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ പേരിൽ ഒരു കക്കൂസ് കുഴി പോലും എടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഏഴ് ഗ്രാമങ്ങളാണെങ്കിൽ, പത്തനംതിട്ടയിൽ അത് ആറെണ്ണ ആറാണെങ്കിൽ, കൊല്ലത്ത് എട്ടാണെങ്കിൽ, കോട്ടയത്ത് നാലാണെങ്കിൽ, ഇടുക്കിയിൽ അത് നാൽപ്പത്തിയേഴ് ഗ്രാമങ്ങളാണ്. മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ സൃഷ്ടിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഉമ്മൻ ബി ഉമ്മൻ എന്ന് പറയുന്ന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ അക്കാലത്തെ ചെയർമാനായിരുന്ന വ്യക്തിയാണ് ഈ ഒരു അവസാനത്തെ നീക്കത്തിൽ ഇതിങ്ങനെ ആക്കുന്നത്. പേരൊക്കെ കേൾക്കാൻ നല്ല സുഖമാണ്, പക്ഷേ നടപടികൾ വളരെ ക്രൂരമായി പോയി. അപ്പൊ അതുകൊണ്ട് ഈ തരത്തിൽ നമ്മൾ എല്ലാ തലങ്ങളിൽ നിന്നും വലിയ പ്രതിസന്ധിയും വലിയ ഞെരുക്കവും അനുഭവിക്കുമ്പോൾ അത് ഈ പ്രശ്നം അനുഭവിക്കുന്നത് കത്തോലിക്കർ മാത്രമല്ല, ക്രൈസ്തവർ മാത്രമല്ല, സീറോ മലബാർ സഭാംഗങ്ങൾ മാത്രമല്ല, എന്നെ കേൾക്കുന്ന നാനാജാതി മതസ്ഥർ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണത്. അവർക്ക് വേണ്ടി ഉയർത്തുന്ന ഒരു സ്വരമാണിത്. ആ സ്വരത്തിന് കൂടുതൽ ആക്കം കൊടുക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുത്ത തീരുമാനത്തെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇവിടെ വന്നു ചേർന്ന് നിങ്ങളെ അഭിനന്ദിക്കുന്നൊപ്പം ഈ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.